ഈ ഒരു സ്ക്രിപ്റ്റ് പണ്ട് ബസ് സാറ് സംസാരിച്ചിട്ടുണ്ട്, ഇത് സൂര്യ സാറിനടുത്തും പറഞ്ഞിട്ടുണ്ട്, വിക്രത്തിനടുത്തും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ അന്ന് നടന്നില്ല.
ഓ ശരി.
പക്ഷെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ സിനിമയായിരുന്നു എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഓൾറെഡി നമുക്ക് ഉടയോൻ ഞങ്ങളെ സിനിമകളിലെ ലാൽ സാറിൻ്റെ ഏജ് കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. ഉം.
അപ്പോൾ നമുക്ക് അത് അതിൽ നിന്നൊക്കെ മാറ്റി ഭയങ്കര റിയലായിട്ട് നമുക്ക് വേറെ ഒരു അങ്ങനെ ഒരു ഒരു ഏജ് കെട്ടിൽ തോന്നാത്ത രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ലുക്ക് ടെസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ഉം. ഉം.
ആ അത് ഫഹദിൻ്റെ ഒന്നാമത് ഈ വിഗോ താടിയോ മീശ ഇതൊന്നും മേക്കപ്പ് എന്നുള്ള സാധനം ഒട്ടും താല്പര്യമില്ല. ഫഹദിൻ്റെ തന്നെ ഒരു അപ്പൂപ്പനാരുമാണ്, അവരുടെ ഫാമിലി ഒരാളാണ്.
ഉം.
അവരൊരു ഫോട്ടോ കിട്ടി, അത് വെച്ചൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു താല്പര്യമൊക്കെ തോന്നി.
ഉം.
മലയാളിയാണല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതെ മലയാളിയാണ്. ആ ഈ മലയാളികൾ മാത്രം എന്താണ് നാഷണൽ അവാർഡൊക്കെ മേടിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു. കാര്യം ആ സമയത്ത് നമ്മുടെ ആർട്ട് ഡയറക്ടർ മലയാളിയായിരുന്നു, നമ്മുടെ ഇപ്പം മരിച്ചു നിഷാദ് എഡിറ്റർ എഡിറ്റർ മലയാളിയാണ്.
ആ ആ മനസ്സിലായി. ഉം ഉം. ഉം ഉം.
അങ്ങനെ ഒരുവിധം മെയിൻ ടെക്നീഷ്യന്മാരൊക്കെ അവിടെ മലയാളീസായിരുന്നു.
മലയാളി.
എനിക്ക് പോലും അറിയാത്ത ഒരുപാട് മേക്കപ്പ് മെറ്റീരിയൽസൊക്കെ കമൽ സാറിൻ്റെ കയ്യിലുണ്ട്.
ആ
അതൊക്കെ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്.
ഓ
ഷൂട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു രണ്ട് ലക്ഷത്തോളം ഇതിൻ്റെ മെറ്റീരിയൽസ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. മാർട്ടിൻ ചേട്ടൻ ഈ സീൻ കണ്ടിട്ട് പുള്ളിക്ക് ഇതായില്ല, തൃപ്തിയായിട്ടില്ല.
ആ
അപ്പോൾ അത് റീഷൂട്ട് ചെയ്യാം. ഇനി റീഷൂട്ട് ചെയ്യണമെങ്കിൽ താടിയില്ല.
താടി വേണം. ആ
പക്ഷേ നമ്മൾ ആ സിനിമയിൽ ആ താടി മൊത്തം നമ്മൾ വച്ചേക്കണതാണ്. നമ്മൾ വിചാരിക്കില്ല ഇതിനകത്ത് മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയില്ലേ, അങ്ങനെ പ്രത്യേകിച്ചൊരു മേക്കപ്പും കാണാനില്ലെന്ന് പറയില്ലേ, അവിടെയാണ് ശരിക്കും പണി.
ശരി ശരി. ആ ആ ആ ഇവര് താനേ എന്നെ മാത്തനാര് ഈ ഡയലോഗ് പറഞ്ഞത് നമ്മുടെ Kanguva സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സൂര്യ വന്നപ്പോഴാണ്. സൂര്യ സ്റ്റേജിൽ പറഞ്ഞ ഒരു ഡയലോഗാണ് ഇത്. ഏത് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പറ്റിയാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആളുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്, നമ്മുടെ പ്രസിദ്ധ makeup artist Ranjith Ambady. ഓർക്കുന്നുണ്ടോ ആ ഡയലോഗ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഒരു സമയത്ത് Kanguva പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ പറഞ്ഞ ഒരു ഡയലോഗാണ്. ആ ഒരു സമയത്ത് സ്റ്റേജിലേക്ക് വിളിച്ചപ്പം എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ല, സ്റ്റേജിൽ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാര്യം ഞാൻ ജസ്റ്റ് സൂര്യ സാറിന് നമ്മൾ ഒന്ന് രണ്ട് വർഷം ഇപ്പോൾ വർക്ക് ചെയ്തു. അപ്പോൾ ജസ്റ്റ് കൊച്ചിയിൽ വന്നുകൊണ്ട് ഒന്ന് വിഷ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഹായ് പറഞ്ഞതാണ്.
ആ ആ
അപ്പോഴാണ് സാർ എന്നെ കണ്ടിട്ട് അപ്പോഴാണ് അപ്പോഴാണ് എന്നെ വിളിക്കണത്, ഇവർ തന്നെ മാത്രമായിരുന്നു പറഞ്ഞിട്ട്.
അപ്പൊ തന്നെ കണ്ട് ആ അത്രയും പേരുടെ മുന്നിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്കല്ല, നമുക്കിപ്പോൾ സൂര്യ സാറ് വർക്ക് ചെയ്ത് പരിചയമുണ്ട്. പക്ഷേ ചെന്നൈയിൽ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് കുറേ കോൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഈ Kanguva പോലത്തെ ഒരു സിനിമ ഇതുപോലത്തെ ഒരു നാലഞ്ച് സിനിമ ചെയ്ത് ഗുണം ചെയ്തു.
ആ ആ
ഇതുപോലത്തെ അഞ്ചാറ് സിനിമകൾ ഇപ്പോൾ പറയുന്ന പോലെ വലിയ വലിയ ആർട്ടിസ്റ്റുകളോടൊപ്പം വർക്ക് ചെയ്തതിന് ഗുണം ചെയ്തു ആ ഒറ്റ ഡയലോഗിൽ.
ഉം. ആ അതാണ് ഇപ്പൊ മൊത്തം അതാണ് നമ്മൾ തുറക്കുമ്പോക്കെ നമുക്ക് വിഷ്വൽ അല്ല മീൻ സോഷ്യൽ മീഡിയ ഒക്കെ മൊത്തം ഇപ്പൊ നമ്മൾ നോക്കുമ്പോ അതാണ്. എന്താണ് Kanguva? സാർ എങ്ങനെയാണ് കങ്കുവയിലേക്ക് എത്തിയത്?
കങ്കുവയിൽ ശരിക്കും അതിനകത്ത് ഒരു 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 തേർട്ടി തേർട്ടി മിനിറ്റ്സോളം നമുക്കൊരു ലൈവ് ഇതുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതിൽ ശരിക്കും ഞങ്ങൾ നമ്മളെ പോലത്തെ ഒരാളെ ആവശ്യമില്ല, ഒരു നോർമലാണ്, എല്ലാവർക്കും നോർമൽ ഗെറ്റപ്പൊക്കെയാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഈ ഈ ഒരു പോർഷൻ ഒരു അറുപത് അറുപത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്തവർ.
ഉം, ഉം.
അപ്പോൾ ആ ഷൂട്ട് തുടങ്ങിയ മുതൽ ഇങ്ങനൊരു ഈ ഈ ഒരു പോർഷൻ വർക്ക് ചെയ്യാൻ ഒരാൾ, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, അങ്ങനത്തെ ഒരു ക്രൂ വേണം.
ഉം.
എനിക്ക് തോന്നുന്നു അവർ പുറത്തൊക്കെ അന്വേഷിച്ചിരുന്നു, പുറത്തൊക്കെ ഒരുപാട് ഹോളിവുഡിലും അല്ലാതൊക്കെ അന്വേഷിച്ചു.
ആ, അത് ശരി. ആ.
പിന്നെ അങ്ങനത്തെ ഒരു ക്രൂ വേണം, നമുക്കൊരു ഒന്നോ രണ്ടോ പേരെ കൊണ്ട് പറ്റൂല.
ആ, ആ. ആ.
അപ്പോൾ അവർ ഒരുപാട് പേര് അന്വേഷിച്ചു.
ആ, ഓക്കെ.
അപ്പോൾ ഇപ്പം എന്നെക്കാളും സീനിയറായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരുടെ ഒരു പ്രശ്നം വെച്ചാൽ അവർ കുറച്ച് തിരക്കാറ്.
ഉം.
അപ്പോൾ പിന്നെ ആരെ കിട്ടും ആ സമയത്തൊക്കെ ഇവർ എനിക്ക് തോന്നുന്നു ഡിസ്കഷനൊക്കെ തുടങ്ങിയതിന് ഒരു വർഷം മുമ്പാണ് എനിക്ക് ഈ നാഷണൽ അവാർഡ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇവരെന്തോ സെർച്ച് ചെയ്തെടുത്തു.
ആ. ആ, ഓ ശരി ശരി.
അങ്ങനെ നമ്മുടെ പ്രൊഫൈലൊക്കെ നോക്കി. അപ്പോൾ പാരലൽ ഓൾറെഡി നമ്മൾ Aadujeevitham ഷൂട്ട് കഴിഞ്ഞു, അതിൻ്റെ ട്രെയിലറൊക്കെ വന്നിരിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ Aadujeevitham ചെയ്തുകൊണ്ടും പിന്നെ ഒരു മുന്നൊരു നാഷണൽ അവാർഡ് കിട്ടിയോണ്ട് അവർ എന്നെ അറിയില്ല, നേരിട്ട് അറിയില്ലായിരുന്നു.
ആ. ആ. അതെ. ആ, ആ.
നമ്മുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് എന്നെ വിളിക്കണത്.
സൂര്യയുടെ ആ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് സാർ മേക്കപ്പ് ചെയ്ത ലുക്ക് അത് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു സൂര്യയുടെ?
ആ നമ്മൾ ഷൂട്ടിന് മുമ്പ് തന്നെ ലുക്ക് ടെസ്റ്റൊക്കെ ചെയ്തിരുന്നു.
ആ, ആ.
സൂര്യ സാർ മാത്രമല്ല, ഒരുവിധം എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ലുക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തിരുന്നു.
ഉം.
അത് ആ ലുക്ക് ടെസ്റ്റിൽ തന്നെ നമുക്ക് ഓൾറെഡി ഫിക്സ് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഷൂട്ട് തുടങ്ങിയപ്പോഴേക്കും പിന്നെ വന്ന് സൂര്യ സാർ വന്ന് ജോയിൻ ചെയ്ത ദിവസം തന്നെ ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയിട്ടൊരു ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സൂര്യ സാർ വരുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പം തന്നെ വരുമ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ ആർട്ടിസ്റ്റുകളെയും ലുക്ക് ചെയ്ത് സീൻ ഷൂട്ട് തുടങ്ങിയല്ലോ.
ആ. ആ, ആ.
അപ്പോൾ അവരെടുത്ത സീൻസ്, അവരുടെ സ്റ്റിൽസ്, ഗെറ്റപ്പുകൾ ഇതെല്ലാം ഷൂട്ടിന് വരുന്നതിന് മുമ്പ് സാറ് കണ്ടായിരുന്നു.
ആ. കണ്ടായിരുന്നു. ഓ ശരി.
ആ കണ്ടിട്ട് വന്ന വന്ന വഴിയാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്, ഇത് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റാന്ന് പറഞ്ഞത്.
ആ. ഓ അത് ശരി.
അപ്പോഴേ ഭയങ്കര സന്തോഷമായി.
ആ.
ആ സെക്കൻഡ് തന്നെ നമ്മളൊന്ന് ഫ്രീ ആയിട്ടൊക്കെ വർത്താനൊക്കെ പറയാമെന്ന് വെച്ചിരിക്കുന്ന സമയത്താണ് അങ്ങനെ ആ സമയത്താണ് അതിൻ്റെ തലേ ദിവസമാണ് ഈ ഇതിൻ്റെ നമ്മുടെ ആടുജീവിതത്തിൻ്റെ ട്രെയിലറൊക്കെ റിലീസായിരുന്നത്.
ആ. ആ. ആ, ഓ ശരി ശരി.
അപ്പോൾ അത് പുള്ളി കണ്ടിരുന്നു. അപ്പോൾ ആ അത് എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് പറയാം, അതായത് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്ത സിനിമ.
ആ, ഓ അതൊക്കെ ഭയങ്കര ഉപകാരം.
കാര്യം ഈ ഒരു സ്ക്രിപ്റ്റ് പണ്ട് ബസ് സാറ് സംസാരിച്ചിട്ടുണ്ട്, ഇത് സൂര്യ സാറിനടുത്തും പറഞ്ഞിട്ടുണ്ട്, വിക്രത്തിനടുത്തും പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അന്ന് നടന്നില്ല.
ഓ ശരി.
പക്ഷെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ സിനിമയായിരുന്നു എന്നുള്ളത്.
ആ, ആ.
അപ്പോൾ ഈ ട്രെ ഈ ട്രെയിലറും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മിസ്സായെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു.
ആ. ഈ കങ്കുവയുടെ ഈ ഒരു ആ, സൂര്യയുടെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ജ്യോതിക ഓഫ് കോഴ്സ് കണ്ടു കാണുമല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു?
ആ വന്ന് അല്ല, ലുക്ക് ടെസ്റ്റ് നടന്നപ്പോഴൊന്നുമില്ല. നമ്മൾ ഷൂട്ട് തുടങ്ങിയിട്ടൊരു ഒരു ഒരു ഷെഡ്യൂള് ഇവിടെ നമ്മൾ കൊടൈക്കനാലൊരു ഷെഡ്യൂൾ ഷൂട്ട് നടക്കാം.
ഉം. ഉം, ഉം.
അപ്പം ഞങ്ങളുടെ ഈ മേക്കപ്പിൻ്റെ ഞങ്ങളുടെ ഒരു ടെൻറ്റും ഈ ഷൂട്ട് നടക്കുന്ന സ്ഥലം തമ്മിലൊരു ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്.
ഉം.
അപ്പം ഞങ്ങളെല്ലാം വർക്കൊക്കെ ഫ്രീ ആയതിനു ശേഷം അങ്ങോട്ട് ചെല്ലുക.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ഫോറസ്റ്റായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ബാക്കി എല്ലാവരും അങ്ങനത്തെ ഈ നമ്മുടെ അങ്ങനത്തെ ഡ്രസ്സ്, എന്താണ് ഈ ആദിവാസികളുടെ അങ്ങനെയുള്ള എല്ലാവരും എല്ലാവരും ഡാർക്ക് ഷെയ്ഡാണ്.
ഉം. അതെ, ആ, ഓക്കെ, ഓക്കെ. ആ ഹാ.
ഞാൻ നോക്കിയപ്പോൾ നല്ല കളറൊക്കെ ആയിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ടൊരാൾ. അപ്പോൾ നമുക്ക് എത്ര ദൂരം നിന്നും കാണാൻ പറ്റും.
ആ, കാണാൻ പറ്റും. ആ.
അങ്ങനെ അടുത്ത് ചെല്ലുമ്പോഴാണ് സൂര്യ സാർ എന്നെ വിളിക്കുന്നത്. അവിടുന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലുകയും സൂര്യ സാർ എന്നെ വിളിക്കുകയും ജ്യോതി മാമിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഉം. ആ.
കുറേ വർത്താനം പറഞ്ഞു, ആ ഈ ആടുജീവിതത്തിൻ്റെ കാര്യം ചോദിച്ചു.
ആ, ആ. ആ. ആ.
അങ്ങനെ കുറേ സംസാരിച്ച് അവർ എന്നിട്ട് ചോദിച്ചു മലയാളിയാണല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതെ മലയാളിയാണ്. ആ ഈ മലയാളികൾ മാത്രം എന്താണ് നാഷണൽ അവാർഡൊക്കെ മേടിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു. കാര്യം ആ സമയത്ത് നമ്മുടെ ആർട്ട് ഡയറക്ടർ മലയാളിയായിരുന്നു, നമ്മുടെ ഇപ്പം മരിച്ചു നിഷാദ് എഡിറ്റർ എഡിറ്റർ മലയാളിയാണ്.
ആ. ആ, മനസ്സിലായി. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഒരുവിധം മെയിൻ ടെക്നീഷ്യന്മാരൊക്കെ അവിടെ മലയാളീസായിരുന്നു.
മലയാളി. ഓ അത് ശരി.
അത് ഭയങ്കര, കാരണം അവാർഡിനെ പറ്റി പറയുമ്പോൾ എനിക്കൊന്ന് തമിഴിനേക്കാളും കൂടുതലല്ലേ?
അതെ,
ആ, അതെന്താ പറയാനുള്ള, അവാർഡ് നമ്മൾ മലയാളികൾക്ക് മാത്രമാണോ കിട്ടുന്നത്?
അല്ല അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അവർക്ക് അറിയണ ആൾക്കാർ നമ്മൾ എത്ര ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കും.
അത് ശരി. കങ്കു എന്ന ഒരു സെറ്റിലെ എങ്ങനെയാണ് ഒരു വൺ ഡേ ഷൂട്ട് പറയുകയാണെങ്കിൽ മൂവായിരം പേർക്കൊക്കെ ഷൂട്ട് ചെയ്ത് I mean makeup ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു
നമ്മൾ ശരിക്കും ഒരു, അതായത് ഈ ഫോറസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പം തന്നെ നമ്മൾ ഒരു ത്രീ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മളൊരു വൺ തേർട്ടിക്കൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങണം നൈറ്റ്, രാത്രി രാത്രി ഒരു മണിക്ക്.
ഒരു വെളുപ്പി രാവിലെ ആ
ഒരു മണിക്കൊക്കെ നമ്മൾ എണീറ്റാൽ മാത്രമേ ഈ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
മൂന്ന് മണിക്ക് ഞങ്ങൾ തുടങ്ങിയ ഒരു പല പല ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള സിനിമകളിൽ ചെയ്യുന്ന മേക്കപ്പ് പോലെയല്ല. ഇപ്പോൾ മേക്കപ്പിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഈ സിനിമയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ശരി.
അപ്പോൾ നമ്മൾ നമുക്കൊരു ഒരു ടെൻറ്റ് ഉണ്ടാവും, ഒരു ടെൻറ്റിൽ അവരുടെ കോസ്റ്റ്യൂം ഉണ്ടാവും, ഒരു ടെൻറ്റിൽ നമ്മൾ ബോഡി പെയിൻറ്റിങ് ഉണ്ടാവും, വേറൊരു ടെൻറ്റിനകത്ത് നമ്മുടെ വിഗിൻ്റെ പരിപാടി ഉണ്ടാവും, പിന്നെ സ്കിൻ ടോൺ, അങ്ങനെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ തന്നെ തിരിച്ചിട്ടുണ്ട്.
ആ ഉം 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 ഓക്കെ.
അപ്പോൾ ഇതെല്ലാം ഓരോരുത്തരും ഓരോ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പറയുന്ന പോലെ ഓരോ ഗ്രൂപ്പുകളുണ്ടാവും. ആ ഗ്രൂപ്പിൽ മുന്നൂറ് പേരുണ്ടാവും, നേരെ ഓപ്പോസിറ്റ് വില്ലൻ ഗ്രൂപ്പ് ഉണ്ടാവും, അതൊരു ഇരുന്നൂറ് പേരുണ്ടാവും.
ഉം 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 ഉം
അങ്ങനെ ഒരു മൂന്നാല് ഗ്രൂപ്പായിരിക്കും ഇവരൊക്കെ ഒരു ഫൈറ്റൊക്കെ. അപ്പോൾ ഇത് ഒരു മൂന്ന് മണിക്ക് തുടങ്ങിയാൽ മാത്രമേ നമുക്കൊരു ഏഴ് ആറര ഏഴ് മണിക്കൊക്കെ ഒരുവിധം ഒരു പത്തഞ്ഞൂറ് പേരെങ്കിലും റെഡി ആവുള്ളൂ.
ഓ ശരി ശരി ശരി.
ഇത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടാവും. നമ്മളിപ്പോൾ ഫസ്റ്റ് ഷോട്ടിന് വേണ്ടവർ മാത്രമേ ആദ്യം റെഡിയായി പോകും.
ഉം.
എന്നാലൊരു ഒമ്പതര പത്ത് മണി വരെ
ഇപ്പൊ സാറ് മെയിൻ ആൾക്കാരെ മാത്രമായിരിക്കുമോ മേക്കപ്പ് ചെയ്യുക?
ആ നമ്മൾ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, മെയിൻ ആർട്ടിസ്റ്റ് ഒരുപാട് പേരുണ്ട്.
അങ്ങനെയാണോ? ആ ആ
എന്നേക്കാളും സീനിയറായിട്ടുള്ള ഒരുപാട് പേര് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ ആ ഓക്കെ
അപ്പോൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരുത്തരെ ഏൽപ്പിക്കുക. ഇപ്പോൾ ഹെയറിനെ മാത്രം ഒരാൾ നോക്കും, ഇപ്പോൾ ബോഡി പെയിൻറ്റിങ്ങിന് ഒരാൾ നോക്കും, സ്കിൻ ടോണ്, പിന്നെ ഒരുപാട് പേർക്ക് കോൺടാക്ട് ഡാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ. ആ ആ ആ ഉം.
അപ്പോൾ ഇതെല്ലാത്തിനും ഓരോ ഒരു ഹെഡ് ഉണ്ടാവും അപ്പോൾ നമ്മുടെ കൂടെ.
ഓ ശരി ശരി.
അപ്പോൾ അവരെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ, ഞങ്ങൾ ഈ ഈവനിങ് തന്നെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടാവും, നാളെ എന്തൊക്കെ ചെയ്യാം, ആരൊക്കെ എവിടെയൊക്കെയാണ്, അത് നമ്മളെല്ലാം ഫിക്സ് ചെയ്ത് വയ്ക്കുക.
ആ ഓക്കെ. ഉം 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 ഉം
അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. കാര്യം മൂന്ന് മണിയെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ തുടങ്ങി ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ തീരും.
ആ തീരും. അപ്പം ഏഹ്, സാറിന് ഏതായിരുന്നു ഈ- ഈ പറഞ്ഞ കുറേ ഇതുണ്ടായിരുന്നല്ലോ, സെഷൻസ് ഉണ്ട്, സാർ ഏതാണ് കൂടുതലും ചെയ്തത്?
അല്ല, നമുക്ക് അതിനകത്ത് കുറേ മെയിൻ ആർട്ടിസ്റ്റുകൾക്ക് പ്രോസ്തെറ്റിക് വർക്ക് വരുന്നുണ്ട്.
ആ
നമ്മൾ ഈ സൂര്യ സാറിൻ്റെ ഒക്കെ ഹാൻഡ്സിലുള്ളുണ്ടോ, അതേപോലെ നമുക്ക് വേറെ കുറേ ആർട്ടിസ്റ്റുകളുടെ ഫേസിൽ പല ബോഡിയിൽ പല പല സ്ഥലത്ത് വരുന്നുണ്ട്.
കൈ, ആ കണ്ടു കണ്ടു കയ്യിലൊക്കെ. ആ ഉം ഉം.
അത് കുറച്ച് ടഫായിട്ടുള്ള വർക്കുകളാണ്. അപ്പം അങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്യും.
ഓ ശരി, ചെയ്യും.
നമ്മുടെ കൂടെ അങ്ങനത്തെ ടീമുണ്ടാവും.
ആ ഓക്കെ. ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വർക്കും ചെയ്യുന്നത് അല്ലേ? അപ്പം ഈ സിനിമ നമ്മുടെ ഒ ടി ടി റിലീസിലേക്ക് വരുമ്പം അത് ശരിക്കും ഇഫക്റ്റ് ചെയ്യാറുണ്ട് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ?
ഉണ്ട്. കാര്യം നമ്മൾ ചെയ്യുന്നൊരു വർക്ക് അത്രയും വലിയൊരു സ്ക്രീനിൽ കണ്ടാലല്ലേ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് മനസ്സിലാവുള്ളൂ.
അതെ. ഉം ഉം.
നമുക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഈ ഞാൻ Malik എന്നുള്ള സിനിമ ചെയ്തിട്ട് നമുക്ക് ആ സമയത്ത് റിലീസ് ചെയ്യാൻ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല.
ഉം, ആ ഉം, ഉം.
അത് ഒ ടി ടിയിൽ വന്ന അതിലെല്ലാവർക്കും ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഫഹദിനടക്കം എല്ലാവർക്കും ഏജിങ് മേക്കപ്പൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അതൊന്നും നമ്മൾ ചെറിയൊരു ടി വിയിൽ കാണുമ്പോൾ നമുക്ക് പോലും മനസ്സിലാവില്ല,
ആ ആ അതാണ് നമുക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കിട്ടില്ല.
കിട്ടൂല കിട്ടില്ല.
അപ്പോൾ സാറ് എനിക്ക് തോന്നുന്നു ഒ ടി ടിനേക്കാളും കുറെ കൂടെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇത് ഇത്തിരി ടൈം എടുത്ത് ഹ- ചെയ്തൊരു വർക്ക് ഏതായിരിക്കും?
അതെ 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 അത് എല്ലാം എല്ലാവരും വർക്ക് അങ്ങനെയല്ലേ. അതിപ്പോൾ നമ്മൾ Aadujeevitham തന്നെ. കാര്യം രണ്ടര മണിക്കൂർ, അത് രാവിലെ രണ്ടര മണിക്കൂർ എടുക്കും, ഈവനിങ്.
ആ ആ
കാര്യം നമുക്ക് ഈ രാവിലത്തെ ഒരു സൺറൈസ് ടൈമിൽ ഷൂട്ട് ചെയ്യും.
ഉം ഉം
ഒരു മാക്സിമം ഒരു eight o'clock eight thirty വരെ രാവിലെ ഷൂട്ട് ചെയ്യുള്ളൂ.
ഷൂട്ടിങ്. ഉം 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 ആ
ഒരു ഫൈവ് തേർട്ടിക്ക് തുടങ്ങിയാൽ ഈവനിങ് അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈവനിങ് ഈ എയ്റ്റ് തേർട്ടി അല്ലെങ്കിൽ നയൻ ഓ ക്ലോക്ക് രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്കാണ്, പിന്നെ ഡേ ടൈം ഫ്രീയാണ്.
ആ ആ
പിന്നെ ഈവനിങ് ഒരു അഞ്ച് മണിക്ക് തുടങ്ങണമെങ്കിൽ നമ്മളൊരു മൂന്ന് മൂന്നരയ്ക്ക് തുടങ്ങുള്ളൂ.
മൂന്ന് മണി.
അപ്പോൾ ആ സമയത്ത് വീണ്ടും ഇതെല്ലാം റിമൂവ് ചെയ്യും. കാര്യം ഇത് ശരിക്കും പറഞ്ഞാൽ പല്ലുണ്ട്, വിഗുണ്ട്, നെയിൽ, അങ്ങനെ ഒരുപാട്.
ആ ശരി. ആ ഉം ഉം
അതായത് ഈ രാജുവിനൊരു മൊബൈൽ പോലും യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അത്രയും. അപ്പോൾ നമ്മൾ ആ ഷൂട്ട് കഴിഞ്ഞാൽ എല്ലാം റിമൂവ് ചെയ്യും വീണ്ടും.
അപ്പൊ രാജേട്ടനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ആ ഇത്രയും ടൈം ഇരിക്കുകയല്ലേ, അപ്പം എങ്ങനെയാണ് ആ ഒരു ആണോ?
ആ അല്ല, പുള്ളി ഇരുന്ന് ഉറങ്ങും.
അത് ശരി. രണ്ട് മ- രണ്ടര മണിക്കൂറിൽ.
അത് നമ്മൾ അത് ഈ രണ്ട് രണ്ടര മണിക്കൂർ എന്നുള്ളത് ഒരു ദിവസം രണ്ട് നേരം ചെയ്യണം, രാവിലെയും വേണം ഈവനിങ് വേണം.
ആ ഉം രാവിലെ
അങ്ങനെ നമ്മൾ ടോട്ടൽ ഒരു one sixty five days shoot ചെയ്തിട്ടുണ്ട്.
ഓഫ്
അപ്പോൾ നേരെ ഇരട്ടി എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പത് ദിവസമെങ്കിലും നമ്മൾ അങ്ങനത്തെ വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ടോ? ഓ, അപ്പൊ ഇരുന്ന് ഉറ- ഉറങ്ങാലോ.
ഇരിക്കണം. അല്ല, നമ്മൾ അത്രയും നേരം ഇരിക്കണോണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു ചെയറൊക്കെ നമ്മൾ റെഡിയാക്കി, അത് പുള്ളിക്ക് റിലാക്സ് ആയിട്ട് കിടക്കാനുള്ള രീതിയിൽ.
ആ ആ സാർ, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇപ്പം ആ, ഒരു സാറ്റിസ്ഫൈ ആവുന്നത് അത് എങ്ങനെയായിരിക്കും?
ഇപ്പം നമുക്ക് വർക്ക് ചെയ്യാനും സൗകര്യമാണ്.
ഒരു സാറിപ്പോൾ ഏത് വർക്ക് ചെയ്യുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട് വരുമ്പോഴായിരിക്കും സാർ എങ്ങനെയാണ് സാറ്റിസ്ഫൈ?
അല്ല, നമ്മൾ ആ നമ്മളിപ്പോൾ ഒരു സിനിമ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്കുകൾ ഞാൻ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ സബ്ജക്റ്റ് കേൾക്കും.
ആ
പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവില്ല ഇപ്പോൾ ഒരു ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരിക, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലുക്ക് ക്യാരക്ടറിൻ്റെ ഒരു ഔട്ട്ലുക്ക് വായിക്കും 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 ആ ആ എല്ലാത്തിനും വായിക്കും.
ഉം. സാർ മൊത്തം സ്ക്രിപ്റ്റ് വായിക്കുമോ? എൽ- ഇത് Kanguva വരെയുള്ള? ആ അത് ശരി. സ്ക്രിപ്റ്റ് മൊത്തം ഇരുന്ന് വായിച്ചിട്ടാണ്.
വായിച്ചാൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന സിനിമ നമുക്ക് കാണാൻ പറ്റും.
ആ ഓക്കെ.
നമുക്ക് ആ സിനിമ ഫസ്റ്റിന് കാണാൻ പറ്റിയാൽ നമുക്ക് വർക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. ഇപ്പം നമുക്ക് എപ്പോഴും പോയി ഡയറക്ടറെ അടുത്തോ അല്ലെങ്കിൽ ഓരോ സീൻ വരുമ്പോൾ അത് എങ്ങനെയാണ് ഡീറ്റെയിൽ ചോദിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ല.
ഓ ശരി. ആ അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഒരു ആക്സിഡൻറ്റ് സീക്വൻസ് ആണ്, അപ്പോൾ അത് എങ്ങനെയാണ് ആക്സിഡൻറ്റിൽ അയാൾക്ക് എങ്ങനെയാണ് മുറിവുണ്ടാകുന്നത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത സീൻ വരുന്നത്, അപ്പോൾ ഇത്ര ഡേയ്സ്, ഇതൊന്നും വന്ന് നമുക്ക് ഓരോ ദിവസം പോയി ചോദിക്കേണ്ട കാര്യമില്ല.
ഉം ഉം സീൻ വരുന്നു. ആ ആ ആ
നമുക്ക് ആ സീൻ നമ്പർ കിട്ടുക അല്ലെങ്കിൽ എന്താണ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ സാർ അതെങ്ങനെ സാറ്റിസ്ഫൈ ചെയ്ത് സാറിന് എങ്ങനെയാണ് അത് ഒരു വർക്ക്?
അല്ല, അത് ഇപ്പം നമ്മളിപ്പോൾ എല്ലാ സിനിമയും നമ്മൾ വർക്ക് ചെയ്ത എല്ലാ സിനിമകളും ഇപ്പോഴും ഇപ്പോഴും പല പ്രാവശ്യം ഇരുന്ന് കാണുമ്പോഴും നമുക്ക് ഇനിയും ബെറ്ററാക്കാം ബെറ്ററാക്കാമെന്ന് തോന്നുള്ളൂ.
ഉം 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 ആ ആ
അതിപ്പോൾ ഇപ്പോൾ Kanguva കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അല്ലാതെ കുറേ സീന് കാണുമ്പോഴും സോങ് വരുമ്പോഴൊക്കെ നമുക്ക് അതാ കുറച്ചുകൂടി അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു, ചെറിയ ചെറിയ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് അല്ല, കുറച്ചുകൂടി ബെറ്ററാക്കാൻ നമുക്ക് തോന്നുള്ളൂ.
ആ ഉം തോന്നുന്നു. സാർ, ഇപ്പം ടെക്നോളജിയൊക്കെ ഒരുപാട് മേക്കപ്പിലാണേലും മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ പഴയത് ഇപ്പോൾ സാർ എനിക്കൊന്ന് നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ
അപ്പോൾ ആ തൊട്ട് ഇത്ര വർഷം വരെ എനിക്കൊന്ന് ട്വൻറ്റി നയൻ ഇയേഴ്സ് ആയി എന്നാണ് സാർ അല്ലേ?
അതെ,
ട്വൻറ്റി നയൻ ഇയേഴ്സ് ആയി. അപ്പം അന്നത്തെ മേക്കപ്പും ഇന്നത്തെ മേക്കപ്പും തമ്മിൽ സാറിന് എന്തേരം മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്?
ഇന്നാണ് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
കാര്യം അന്ന് ഈ പറയുന്ന പോലെ ട്രോളാൻ ആരുമില്ല, നമ്മൾ എന്ത് കുറ്റമുണ്ടെങ്കിലും ആരും അറിയില്ല.
ഓ ശരി.
ഏ പിന്നെ അല്ല പറയാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് ആണ്, അതായത് ചെറിയൊരു ഒരു ചെറിയൊരു ഒരു ഫേസിലൊരു ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ തന്നെ അതിലൊരു റൗണ്ട് ഇതൊക്കെ ഇട്ട് ട്രോൾ ചെയ്യും, ഇത് ഇന്നാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്.
ട്രോളുന്ന ആ ഓക്കെ. ഉം. ആ അത് ഉം.
അപ്പോൾ അന്ന് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പം കുഴപ്പങ്ങളുണ്ട്, വർക്കിൽ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു, ഇത് ആരും പുറത്തറിയില്ലായിരുന്നു.
ഉം. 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 ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ സിനിമയുടെ മേക്കപ്പ് ആയിക്കോട്ടെ കോസ്റ്റ്യൂം ആയിക്കോട്ടെ എല്ലാവർക്കും എല്ലാത്തിൻ്റെയും ഡീറ്റെയിലിംഗ് ആൾക്കാർ നോക്കും.
നോക്കും. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇപ്പോഴാണ് നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ടല്ല, നന്നായിട്ട് വർക്ക് ചെയ്യണം ഇപ്പം.
ആ ആ, അല്ലെങ്കിൽ എല്ലാം
പണ്ടത്തെ തൊട്ട് കുഴപ്പാൻ പറ്റില്ല,
എല്ലാം നോട്ട് ചെയ്യും.
നോട്ട് ചെയ്യും.
ഇപ്പം അഹ് ഒത്തിരി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ സാറിൻ്റെ ഈ ഒരു അവാർഡ് മൊമെന്റ് എങ്ങനെയാണ് ഇൻവൈറ്റ്
ആ എല്ലാവർക്കും സന്തോഷം തന്നെ.
എങ്ങനെയാ ഇപ്പം സാറ് പറഞ്ഞു കുറെ അവാർഡുകളൊന്നും ഇവിടെ ഇല്ല.
ആ എൻ്റെ വീട്ടിലാണ്, അമ്മ അവിടെ തരൂല മേടിച്ച് വെച്ചേക്ക.
അത് അതെന്താ അം- അമ്മ ഉം.
അപ്പം ഞാൻ എൻ്റെ മകനും പറയും ഇടയ്ക്ക്, ഇപ്പം ഇപ്പോഴല്ല, നമ്മളൊരു രണ്ട് മൂന്ന് അവാർഡൊക്കെ കിട്ടിയപ്പോൾ ആ സമയത്ത് മൂന്ന് ഷീൽഡും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഫോട്ടോ എടുക്കണം.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുമ്പോൾ നാലാമത്തെ ആയപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ ആറ് ഏഴൊക്കെ ആയി.
ഓ
എന്നിട്ടും എടുത്തിട്ടില്ല, പല സ്ഥലത്തായിട്ട് ഇരിക്കുന്നതൊക്കെ.
ഏഴൊക്കെ ഒരുമിച്ച് കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല, കിട്ടിയിട്ടില്ല.
സാറിന് ഇത്രയും അവാർഡ് കിട്ടിയതിൽ ഏറ്റവും ഒരു നല്ലൊരു മൊമെന്റ് ഏതാണ്? ഈ ഇത്രയും അവാർഡ് കിട്ടിയതിൽ സാറിന് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയ?
അതിപ്പോൾ ഏറ്റവും അവസാനം കിട്ടുന്നതായിരിക്കും ഏറ്റവും നമുക്ക് ടച്ചിങ് വരുന്നത്. ആ ആടുജീവിതത്തിൻ്റെ കിട്ടിയിട്ടില്ല, അതിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല.
Aadujeevitham. ആ ആ തഗ് ലൈഫ്, മണിരത്നം, ആ, കമൽഹാസൻ, ആ ഒരു അവിടുത്തെ ഒരു ഇതെന്താണ് അതിനെപ്പറ്റി, ആ സിനിമേനെ പറ്റി പറയാനാണെങ്കിൽ? അത് അതിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ ആ കഴിഞ്ഞു, അതിൻ്റെ ഷൂട്ടിപ്പോൾ കഴിഞ്ഞു.
ആ ഷോട്ടെ. ആ
ശരിക്കും ബാക്കി സിനിമ പോലെ നമ്മൾ അവിടെ ജോലി ചെയ്യാനല്ല പോണേ, ജോലി പഠിക്കാനും പോണം അവിടെ. അവിടെ കമൽ ആ അവിടെ പഠിക്കാൻ തന്നെ കാര്യം.
അപ്പൊ അവിടുത്തെ സ്കൂൾ എന്താണ് പഠിപ്പിച്ച്? ആ അതെ അതെ അതെ.
അവിടെ ഒന്ന് മണി സാറും ഒന്ന് കമൽ സാറുമാണ്. അപ്പോൾ ആ കമൽ സാറിൻ്റെ വർക്കുകളും അവർ ചെയ്യുന്ന അവരുടെ ടീമിൻ്റെ വർക്കും കണ്ടുപഠിക്കാനാണ് നമ്മൾ പോണത്. ഞാൻ അല്ല, ഞാൻ മണി സാറിൻ്റെ കൂടെ കടൽ എന്നുള്ള സിനിമ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അപ്പോൾ മണി സാറായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു.
ബന്ധമുണ്ട്. ആ ഓക്കെ.
പിന്നെ ഒരു എട്ട് വർഷം ഒരു പത്ത് വർഷത്തോളം നമ്മൾ വേറെ സിനിമകളൊക്കെ ആയിട്ട് പോയി.
ആ
വീണ്ടും കാര്യം നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു ടൈപ്പ് വർക്കുകളുണ്ടല്ലോ, കുറച്ച് പ്രോസ്തെറ്റിക്കിൻ്റെ അങ്ങനത്തെ ഈ ആക്ഷൻ സീക്വൻസ്, അപ്പോൾ അതിൽ കുറച്ച് സ്പെഷ്യലായിട്ട് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ഉം. ആ ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു സിനിമ ആയതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് എന്നെ വിളിച്ചത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്.
ഓ ശരി.
കാര്യം അങ്ങനെ ഒരു സിനിമയ്ക്ക് ആവശ്യം വന്നുകൊണ്ടാണല്ലോ നമ്മൾ വിളിക്കുന്നത്, അതല്ലാതെ എല്ലാ സിനിമയും പോയി വർക്ക് ചെയ്യാനല്ലല്ലോ.
അതെ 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 അതെ.
അതിന് സ്പെഷ്യൽ അതുകൊണ്ടാണ് വിളിക്കുന്നത്.
ആ ഉം
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം നമുക്ക്. കാര്യം ഒന്ന് കമൽ സാറിൻ്റെ കൂടെയും പിന്നെ മണി സാറിൻ്റെ സിനിമയും.
ഉം.
എനിക്ക് പോലും അറിയാത്ത ഒരുപാട് മേക്കപ്പ് മെറ്റീരിയൽസൊക്കെ കമൽ സാറിൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്.
ആ ഓ ശരി.
പിന്നെ നമ്മൾ ചില ചില മെറ്റീരിയൽ നമുക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് എന്തിനാണ് യൂസ് ചെയ്യണത്.
ആ ആ
അപ്പോൾ നമ്മളതിൻ്റെ ഇതൊക്കെ എടുത്ത് വായിച്ച് നോക്കും. അപ്പോൾ അതൊക്കെ പുള്ളി നോട്ട് ചെയ്യാറുണ്ട്.
ആ Okay okay.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു രണ്ട് ലക്ഷത്തോളം ഇതിൻ്റെ മെറ്റീരിയൽസ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. ആ അതെന്താണെന്ന് പറയുക, പുള്ളി പുള്ളിക്ക് ഏറെ സിനിമയ്ക്കൊക്കെ വാങ്ങിച്ചതായിരിക്കും, പക്ഷേ നമുക്ക് ആവശ്യമുള്ളതാണ് ഈ പ്രോസ്തെറ്റിക്കിൻ്റെ അങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന കുറച്ച് മെറ്റീരിയൽസാണ്.
ആ ഓ അടിപൊളി. ആ ആ ഓ ശരി ശരി. ഉം ഉം.
പിന്നെ അതുപോലെ നമ്മൾ ഹെലൻ സിനിമയിൽ നമ്മൾ അപ്പോൾ പുള്ളി സാർ സാറിനറിയാം, ഹെലൻ സിനിമയ്ക്കാണ് എനിക്ക് നാഷണൽ അവാർഡ് സ്റ്റേറ്റും കിട്ടിയത്.
മാത്തുക്കുട്ടിയുടെ. ഉം ഉം ഉം. ആ അതെ.
അപ്പോൾ അതൊക്കെ അന്ന് അവിടെ സംസാരിച്ചിരുന്നു.
ഉം. ആ
അപ്പോൾ സാറന്ന് ചോദിച്ചു, ഈ നമ്മുടെ ലാഷസിൽ വരുന്ന ആ ഈ മിസ്റ്റ് ഇതിൻ്റെ ഒരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് എന്താണെന്നൊക്കെ ചോദിച്ചു.
ഉം ഉം ഉം.
അപ്പോഴാണ് അറിയുന്നത് ശരിക്കും അതിന് വേണ്ടി അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് കമൽ സാർ പറഞ്ഞിട്ട് ഞാൻ അറിയുന്നത്. എന്നിട്ട് എനിക്കതൊരു ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ അത് കോൾഡ് ജെൽ എന്ന് തന്നെ പറയണത്, കോൾഡ് ജെൽ അതെനിക്ക് തരുകയും ചെയ്തു.
ഓ, അത് ശരി. കോൾഡ് ജെൽ. ആ ആ ശരി.
ശരിക്കും നമുക്ക് ഹെലൻ സമയത്ത് അത് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഉപകാരമായിരുന്നു.
ഭയങ്കര ഉപകാരമായിരുന്നു.
പക്ഷെ നമ്മൾ അതിന് പകരം വേറൊരു മെറ്റീരിയൽ കണ്ടുപിടിച്ചിട്ട് നമ്മളന്ന് ചെയ്തത്.
ആ ആ ഓക്കെ.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ കമൽ സാറിനെ പോലത്തെ ആളിനെ നടക്കുള്ളൂ.
അതെ അതെ അതെ. സാർ ഇപ്പോൾ തമിഴിൽ ഒരുപാട് സിനിമകൾ ചെയ്തു, മലയാളത്തിലും ചെയ്യുന്നുണ്ട്. ഈ അന്യഭാഷകളിൽ ചെയ്യുമ്പോഴേ ഉണ്ടാവുന്ന ഒരു സാറിന് മലയാളത്തിൽ ചെയ്യുന്നതും ഈ അന്യഭാഷ ചെയ്യുന്ന വ്യത്യാസം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ?
ഇല്ല, വ്യത്യാസമില്ല. നമ്മളെ വർക്കെല്ലാം ഒരു ഒരേപോലെയല്ലേ ആർട്ടിസ്റ്റ്.
ആ, എങ്ങനെയാണ് അവർ അവരുടെ ഒരു സ്വീകരണവും?
അല്ല, അവിടെ ഇപ്പം നമ്മളിപ്പോൾ അവിടെ കൂടുതൽ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഏജിങ് പ്രോസ്തെറ്റിക്, ഇപ്പം കങ്കുവയുടെയൊക്കെ വർക്കുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ആടുജീവിതത്തിൻ്റെ ഒക്കെ.
ഉം. ഉം. ആ
ഇപ്പം ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യണത് ഇപ്പോൾ പൊതുവേ സൗത്ത് ഇന്ത്യയിൽ വളരെ കുറച്ച് പേരുള്ളൂ.
ആ അതെ.
ഇപ്പം എൻ്റെ സീനിയർ എൻ്റെ ബോസാണ് റഷീദ് പട്ടം റഷീദ് ഖാൻ.
ഉം.
അപ്പം അതുപോലത്തെ കുറച്ച് പേര് ഒരു നാലഞ്ച് പേരുണ്ടാവുള്ളൂ ശരിക്കും.
ആ. ഉം.
അതുകൊണ്ടാണ് നമുക്കൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഒരു ഡിമാൻഡ്. കാര്യം അവിടെ ഇല്ല, ഇപ്പം ചെന്നൈയിൽ നിന്ന് അങ്ങനത്തെ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ.
ആ. ഉം.
അപ്പോൾ ഇത്രയും സിനിമകൾ നടക്കുമ്പോൾ അതുകൊണ്ട് പറ്റില്ല.
ഓ.
അതുകൊണ്ട് ഒരുപാട് പേര് മുംബൈയിൽ നിന്ന് വരാറുണ്ട്.
ആ.
ഇപ്പം ഞങ്ങളിപ്പോൾ ഹൈദരാബാദിൽ ഒരുപാട് തെലുങ്ക് സിനിമ ചെയ്യുന്നുണ്ട്.
ആ. ഓ.
അപ്പോൾ ഇപ്പം നമുക്ക് സൗത്തിൽ ആകെ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു ഒന്ന് മൂന്നാല് പേരുണ്ടാവും, അല്ലെങ്കിൽ മുംബൈയിൽ നിന്നുണ്ടാവും.
ഓ. ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കുറച്ച് ഡിമാൻഡുണ്ട്.
ഓ ശരി.
ഇപ്പം ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ഇങ്ങനത്തെ സ്പെഷ്യൽ വർക്കുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. അപ്പൊ അവിടെയുള്ള വർക്കുകളൊക്കെ വരുമ്പം വിളിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ തെലുങ്ക് തെലുങ്കാണ് ഇപ്പോൾ കൂടുതൽ വിളി വരുന്നത്.
ഓ. ആണോ?
കാര്യം അവിടെയാണ് ഈ കുറച്ചുകൂടി ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ വർക്കുകളൊക്കെ കുറച്ച് ഫാൻറ്റസി സിനിമകളൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് ഇപ്പം
ആ. ആ, മലയാളിടാ. സാർ, അതുപോലെ തന്നെ ഈ ആ, എനിക്ക് തോന്നി ബഡ്ജറ്റ്, ഈ സിനിമയുടെ ബഡ്ജറ്റ് makeup ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് എഫക്റ്റ് ചെയ്യാറുണ്ടോ? നമുക്ക് ബഡ്ജറ്റ് നമുക്ക് പറയുമ്പോൾ എല്ലാത്തിനും നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ബഡ്ജറ്റ് കിട്ടുക, അതിനുവേണ്ടി സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ആ നമ്മൾ നമുക്ക് ആ നമുക്ക് ആ റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പനിയുടെ പ്രൊഡക്ഷനിൽ സംസാരിക്കുമല്ലോ.
ഓഫ് കോഴ്സ്. ആ.
അപ്പം മെറ്റീരിയൽ അവർ തന്നെ പർച്ചേസ് ചെയ്യും.
സാറിന് അങ്ങനെ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യേണ്ടി വന്ന അങ്ങനെ എന്തെങ്കിലും ബഡ്ജറ്റ് ഇല്ല, എല്ലാം
ഇല്ല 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 ഇല്ല. നമ്മുടെ മലയാള സിനിമ ആകുമ്പോൾ ആ ഒരു ബഡ്ജറ്റ് അത് നമുക്കറിയാമല്ലോ.
ഉം.
അതല്ലാതെ ഇപ്പോൾ ബാക്കിയുള്ള ലാംഗ്വേജിലൊന്നും ആ പ്രശ്നം വരാറില്ല.
വരാറില്ല. ആ, മലയാളത്തിൽ വരുമ്പോൾ ചെറിയൊരു ചെറിയൊരു പിടിവലി അങ്ങോട്ട് അങ്ങനെ.
അതുണ്ടാവും. ഇല്ല ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് നമ്മൾ ഹെലൻ വർക്ക് ചെയ്തപ്പോൾ നമുക്ക് വളരെ നിസ്സാര മെറ്റീരിയൽ മതി, പക്ഷേ അതിൻ്റെ എഫക്റ്റ് വേറെയാണ്.
ആ. ആ വേറെ. ആ, ഓക്കെ ഓക്കെ.
നമ്മളതിലുപയോഗിക്കുന്ന കളറായിക്കോട്ടെ, അങ്ങനത്തെ ഷെയ്ഡിങ് ആയിക്കോട്ടെ, അത് നമ്മൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കളറുകൾ അതൊക്കെ.
ആ. ഓ, ഇനി സാറിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒരു സിനിമേനെ പറ്റി പറയാം. അപ്പോൾ സാറിന് അതിനുള്ള ഒരു അനുഭവം, ആ, സാറിന് എന്താണ് തോന്നുന്നതെന്നൊന്ന് പറഞ്ഞാൽ.
ആ ആ
പ്രണയത്തിലെ മോഹൻലാൽ.
നമ്മൾ സാറായിട്ട് ഓൾറെഡി നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി എഴുതുന്ന മുതൽ നമ്മളുണ്ടല്ലോ കൂടെ.
ഉം, ഉം,
ശരിക്കും ആദ്യം ലാൽ സാറിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടി സീ സീനൊക്കെ സാറ് എഴുതി അങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ആക്കിയത്.
ഉം, ഉം, ഉം.
അത് ആദ്യം വേറെ ആരെയൊക്കെ തമിഴിലൊക്കെ അതേ നോക്കിയിരുന്നു.
ഓ
അപ്പോൾ പിന്നെ ഇത്ര ഏജ് പറയുമ്പോൾ തന്നെ അപ്പോൾ ഓൾറെഡി നമുക്ക് ഉടയോൻ അങ്ങനെയുള്ള സിനിമകളിലെ ലാൽ സാറിൻ്റെ ഏജ് കണ്ടായിരുന്നു.
ഓ ശരി. കണ്ടായിരുന്നു. ഉം.
അപ്പോൾ നമുക്ക് അത് അതിൽ നിന്നൊക്കെ മാറ്റി ഭയങ്കര റിയലായിട്ട് നമുക്ക് വേറെ ഒരു അങ്ങനെ ഒരു ഒരു ഏജ് കെട്ടൽ തോന്നാത്ത രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ലുക്ക് ടെസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ഉം. ഉം. ഓക്കെ.
അത് ലാൽ സാറിൻ്റെ ടീമായിരുന്നു അന്ന് അത് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. നമ്മളൊരു ഡിസ് സ്കെച്ചും ഡിസൈനിങ് മാത്രമൊക്കെ ചെയ്തിട്ട് സാറിൻ്റെ ഒപ്പം നിൽക്കാമെന്നായിരുന്നു.
ഓ. ആ. ഓക്കെ.
അത് അത് വർക്കൗട്ടായില്ല അന്ന് ശരിക്കും. അത് അന്ന് അത് ചെയ്തിട്ട് വർക്കൗട്ടായില്ല.
ഓ ശരി.
എന്നിട്ട് പിറ്റേ ദിവസം ഞാനൊരു സജഷൻ സാറിനടുത്ത് പറഞ്ഞു, നമ്മളന്ന് ഈവനിങ് ഈവനിങ് അല്ല പിറ്റേ ദിവസം രാവിലത്തേക്ക് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാം ദിവസം നമ്മൾ ഇടപെട്ട് ചെയ്തിട്ടാണ് ആ ലുക്ക് കിട്ടുന്നത്.
ആ. ഉം. ഉം. Malik ഇലെ ഫഹദ്.
ആ അത് ഫഹദിൻ്റെ ഒന്നാമത് ഈ വിഗോ താടിയോ മീശ ഇതൊന്നും മേക്കപ്പ് എന്നുള്ള സാധനം ഒട്ടും താല്പര്യമില്ല. ആ ഒരു സിനിമകളിൽ അങ്ങനെ മേക്കപ്പ് ചെയ്യാറുമില്ല.
ആ, അത് ശരി. ആ.
അപ്പം ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാകുമ്പോൾ ഏജ് വേണം.
ആ, അതെ അതെ.
അപ്പോൾ ഇവർക്ക് ഒന്നാമത് കുറച്ച് ഈ ഫോർഹെഡൊക്കെ കുറച്ച് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു പവറൊക്കെ തോന്നണമെങ്കിൽ അങ്ങനത്തെ ഒരു ഹെയറൊക്കെ വേണം.
ആ, വേണം. ഉം.
അപ്പോൾ ഇവരത് പല ലുക്ക് ടെസ്റ്റും ചെയ്യാനൊക്കെ ശ്രമമുണ്ട്, പക്ഷെ ഒന്നും അടുക്കണില്ല.
ഉം. ആ.
അങ്ങനെയാണ് നമ്മൾ ഇല്ല ഇതെങ്ങനെ വിഗും ഇതൊന്നും ഇല്ലാതെ ഏജ് ആവാന്നുള്ള പരിപാടിയാണ് നിൽക്കുന്നത്.
ഫഹദിന് താല്പര്യമില്ല. ആ, ഓ ശരി. ചെയ്യാം. ഓ ശരി ശരി.
അതോ ശരിയാവില്ലെന്ന് പറഞ്ഞ് മഹേഷായിട്ട് സംസാരിച്ച് പിന്നീടാണ് ഈ നമ്മുടെ ഫഹദിൻ്റെ തന്നെ ഒരു അപ്പൂപ്പനാരുമാണ്, അവരുടെ ഫാമിലി ഒരാളാണ്, അവരൊരു ഫോട്ടോ കിട്ടി.
ഉം. ഉം. ഉം.
അത് വെച്ചൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു താല്പര്യമൊക്കെ തോന്നി.
ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ലുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ വീട്ടിൽ തന്നെ ഫ്ലാറ്റിൽ തന്നെ നമ്മളൊരു ചെറിയൊരു പാച്ചൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഏജിങ് നമ്മൾ ഏജിങ് ആയിട്ടുള്ള ചെയ്ത് നോക്കി.
ഉം. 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 ചെയ്ത് നോക്ക്. ഉം.
പക്ഷേ അന്ന് ഈവനിങ് ആയിട്ടൊന്നും മിണ്ടുന്നില്ല.
ആ.
മഹേഷിനെ വിളിച്ചപ്പോഴും ഒന്നും പറയാൻ പറയാം.
ഉം.
പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇത് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ. ആ. ഓക്കെ.
ഒരു ഏജ് മാത്രമല്ല, രണ്ട് മൂന്ന് ഏജ് ഉണ്ടല്ലോ എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ. ആ, അതെ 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 അതെ. Aadujeevitham ത്തിലെ പൃഥ്വിരാജ്.
അത് ശരിക്കൊരു രണ്ടായിരത്തി എട്ടില് ഈ നോവലിങ്ങനെ സിനിമ ചെയ്യണം എന്നുള്ള സമയത്ത് എനിക്കൊരു പളങ്കൊക്കെ കഴിഞ്ഞിട്ടാണ്, പളങ്ക് കഴിഞ്ഞ് പളങ്കല്ല നമ്മുടെ കളിമണ്ണോ ആ സമയത്താണ് ഇത് സ്ക്രിപ്റ്റൊക്കെ ചെയ്യണത്.
ആ. പളങ്ക്. ആ. ആ. ഓക്കെ.
അപ്പം അന്ന് ശരിക്കും രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങേണ്ട സിനിമ. അപ്പം നമുക്ക് ഒരു രണ്ട് രണ്ട് വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
രണ്ടായിരത്തി പത്തിലൊക്കെ നമ്മൾ തുടങ്ങാൻ വെച്ചു, പന്ത്രണ്ടിൽ തുടങ്ങും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു സ്കെച്ച് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തില്ല, ചെറുതായിട്ട് റഫായിട്ടൊക്കെ ചെയ്തു. പിന്നീടാണ് പിന്നെ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് എന്നുള്ളത് പടം പിന്നെയും കുറച്ച് ഡേറ്റ് മാറി, ശരിക്കും രണ്ടായിരത്തി പതിനെട്ടായപ്പോഴാണ് തുടങ്ങിയത്.
മാറി. ഉം.
അപ്പോൾ നമുക്ക് അത്രയും ഗ്യാപ്പ് കിട്ടിയപ്പോൾ ശരിക്കും ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റി നമുക്ക്.
ഉം. പറ്റി. ആ.
ഇപ്പോൾ സാറിന് സ്ക്രിപ്റ്റിലായിക്കോട്ടെ, നമ്മൾ ഈ സ്കെച്ച് പരിപാടി ആയിക്കോട്ടെ, എല്ലാത്തിലും ഒരുപാട് ഭയങ്കര എത്രയൊക്കെ ഡീറ്റെയിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഒരു ഗുണം കിട്ടി.
ഉം. ഉം.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഗുണമായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അത് മാത്രമല്ല ഈ ഷൂട്ടിങ്ങിൻ്റെ ടൈം ഈ പറയുന്ന പോലെ ഒരു ദിവസം ആകെ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഷൂട്ട് ചെയ്യുക.
ഉം. ഉം.
പിന്നെ നമ്മൾ കൊറോണ ആയിട്ട് അവിടെ അവിടെ പെട്ടു.
പെട്ടു, അവിടെ പെട്ടുപോയപ്പോഴുള്ളൊരവസ്ഥ.
അപ്പം നമുക്ക് നാട്ടിൽ വരാൻ പറ്റാത്തതുകൊണ്ട് വളരെ റിലാക്സ് ആയിട്ടിരുന്ന് ഷൂട്ട് ചെയ്യുക, തിരക്ക് പിടിക്കണ്ട, കാര്യം തീർത്തിട്ട് എവിടെയും പോകാൻ പറ്റില്ല.
ആ. ആ.
അപ്പം അതുകൊണ്ട് അങ്ങനെ കുറേ സമയം കിട്ടിയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വർക്ക് ചെയ്യാൻ പറ്റി, വർക്ക് ചെയ്യാൻ പറ്റി.
അതെ അതെ അതെ. റിലാക്സ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റി. ഓ ശരി ശരി. ആ, Charlie യിലെ ദുൽഖർ.
മാർട്ടിൻ ചേട്ടൻ നമ്മൾ ശരിക്കും
ആ.
നല്ല വലിയ താടി വേണം അതായത്. അപ്പം നമ്മൾ ഷൂട്ട് തുടങ്ങിയ ഒരു ഡേറ്റും കാര്യമൊക്കെ വെച്ചിട്ട് തുടങ്ങിയപ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച അത്ര താടിയൊന്നും വളർന്നിട്ടില്ല.
ആ ആ. ആ.
അപ്പോൾ മാർട്ടിൻ ചേട്ടൻ അത്ര ലെങ്ത്ത് വേണം.
വേണം. ആ.
അപ്പോൾ നമ്മളതിനകത്ത് ഷൂട്ടിങ് ഇത് സ്റ്റാർട്ടിങ് ഡേയ്സിൽ വന്നിട്ട് നമ്മൾ ചെറിയൊരു പീസ് അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വലിയ താടിയൊക്കെ ചെയ്ത്.
ഉം.
ഓ, അത് ശരി.
ആ ആദ്യത്തെ ദിവസങ്ങളിൽ.
ആ
പിന്നെ അത് പാരലൽ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഡേ, അതായത് ഏറ്റവും ലാസ്റ്റ് ഡേ ആ സമയത്താണ് മാർട്ടിൻ ചേട്ടൻ ഈ Charlie യുടെ ഇൻട്രൊഡക്ഷൻ സീൻ എടുക്കണം.
ആ ആ
അപ്പോൾ നമ്മളത് ധനുഷ്കോടിയിൽ ഷൂട്ട് ചെയ്യണം.
ഓക്കെ.
സോ ഒരു സോങ്ങും അതിൻ്റെ ഒപ്പം, അതായത് ആ സിനിമയുടെ ഏറ്റവും അവസാനത്തെ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻട്രൊഡക്ഷനാണ്.
ആ ഉം ഉം
അപ്പോൾ അത്രത്തോളം റിയൽ താടിയൊക്കെ വന്നതിന് ശേഷം, പക്ഷേ നമ്മളത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
പിന്നീട് അറിയാം അത് അത് കഴിഞ്ഞ ഉടനെ കമ്മട്ടിപ്പടം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ദുൽഖർ പോയി പോയി പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് മാർട്ടിൻ ചേട്ടൻ ഈ സീൻ കണ്ടിട്ട് പുള്ളിക്ക് ഇതായില്ല, തൃപ്തിയായിട്ടില്ല.
പോയി. ആ ആ
അപ്പോൾ അത് റീഷൂട്ട് ചെയ്യാം, അതായത് ഈ ഇൻട്രൊഡക്ഷൻ സീൻ നമുക്ക് റീഷൂട്ട് ചെയ്യാമെന്നാണ്.
ഓ, റീഷൂട്ട് ചെയ്യണം, താടി വേണം.
അപ്പോൾ ഇനി റീഷൂട്ട് ചെയ്യണമെങ്കിൽ താടിയില്ല.
ആ
പക്ഷേ നമ്മൾ ആ സിനിമയിൽ ആ ഇൻട്രൊഡക്ഷന് ആ താടി മൊത്തം നമ്മൾ വച്ചേക്കണതാണ്.
ഓ, അത് ശരി.
ഫസ്റ്റ് സീൻ ഒറ്റ ഷോട്ടിൽ മനസ്സിലായില്ല.
പക്ഷെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, അതാണ്.
അല്ല, ശരിക്കും താടി വളർത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ലാസ്റ്റ് കൊണ്ട് വെച്ചത്. പക്ഷെ അത് പിന്നെ നമ്മൾ റീഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തു.
ആ, ഒന്നുകൂടെ റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഓക്കെ. കായംകുളം കൊച്ചുണ്ണിയിലെ നിവിൻ പോളി.
ആ രസമായിരുന്നു. കാര്യം അതൊരു ഹിസ്റ്റോറിക്കൽ സിനിമ ആണെങ്കിലും സബ്ജക്റ്റ് അതാണെങ്കിലും നമ്മൾ അല്ലാത്തൊരു കൊമേഴ്സ്യൽ സിനിമ എന്ന രീതിയിലാണ് എല്ലാവരും വർക്ക് ചെയ്യണത്.
ആ ഉം. ആ,
അങ്ങനെയാണ് അതിൻ്റെ മേക്കിംഗ് ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ റോഷൻ ചേട്ടൻ്റെ കൂടെ ഇഷ്ടം പോലെ ഞാൻ നോട്ട്ബുക്ക് മുതൽ കുറേ സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ്. ഉം. വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഞാനും റോഷൻ ചേട്ടനൊക്കെ ഒരുമിച്ച്, അതായത് ഹിറ്റ്ലർ പ്രദേശ് എന്നുള്ള സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
അപ്പം അന്നോട്ടുള്ള ബന്ധമുണ്ട് റോഷനോട് ഒരുപാട്. അതുകൊണ്ട് ഇപ്പം നോട്ട്ബുക്ക്, ഇവിടെ സ്വർഗ്ഗമാണ്, കുറേ സിനിമകൾ വർക്ക് ചെയ്തേ.
ആ, വർക്ക് ചെയ്തിട്ടുണ്ട്. ഒഴിമുറിയിലെ ലാൽ.
ആ ഞാൻ എനിക്ക് ചെയ്തതിൽ കുഴപ്പം, എനിക്ക് അന്ന് ഒരു തൃപ്തിയായി തോന്നിയ വർക്കായിരുന്നത്.
ആ, ഓ ശരി. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ച ക്വസ്റ്റിനുള്ള ആൻസർ.
ആ ഞാൻ അല്ല, നമ്മൾ അതിൽ ലാൽ സാറ് മാത്രമല്ല, വേറെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ആ
പക്ഷേ ഒന്നാമത് ലാൽ സാറും കൂടി ആയതുകൊണ്ട് അത് ഭയങ്കര ചേഞ്ചായിരുന്നു പുള്ളിക്കും.
ഉം ഉം
ഈ പറയുന്ന പോലെ അങ്ങനത്തെ ലുക്കൊന്നും ചെയ്യാറില്ല, സ്ഥിരമായിട്ട് താടിയൊക്കെ വെച്ചിട്ട്.
ഉം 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 ഉം.
അതന്ന് നമുക്ക് ഭയങ്കര, പക്ഷെ അവാർഡ് പ്രതീക്ഷയല്ല, എന്നാലും നമുക്ക് ആ കൊള്ളാം, എന്നാലും അത് പോയിരുന്നു.
ആ
ആ വർഷത്തെ അവാർഡ് സിനിമകളിൽ ഉണ്ടായിരുന്നത്, ലിസ്റ്റിലുണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു.
ലാൽ സാറിന് എന്താ അവാർഡ് കിട്ടിയതിന്.
ആ, ആർക്കറിയാം സിനിമയിലെ ബിജു മേനോൻ.
ആ ബിജു ബിജു മേനോൻ ചേട്ടൻ ശരിക്കും സ്ക്രിപ്റ്റ് പോയി സനിച്ചേട്ടൻ സ്ക്രിപ്റ്റ് പറഞ്ഞു, പുള്ളി എല്ലാം കേട്ടു, കഥയൊക്കെ കേട്ടു.
ആ ഉം
അപ്പം അതിന് മുമ്പ് ശരിക്കും വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ് അത് ചെയ്യായിരുന്നത്.
ഉം
അപ്പം അയാൾക്ക് എങ്ങനെ ഏജ് ആക്കാം. അപ്പം നമ്മൾ നോക്കുമ്പോൾ ആ ആർട്ടിസ്റ്റ് ഇതിനു മുമ്പ് കുറേ കുറേ സിനിമകളിൽ ഏജായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പം നമ്മൾ കൺഫ്യൂഷനായി, ഇനി ആ ഏജ് അല്ലാതെ വേറെ ഏജ് എങ്ങനെ പിടിക്കാം. അങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് സനുചേട്ടൻ പറയണത്, ഇത് നമ്മുടെ ആർട്ടിസ്റ്റ് മാറിട്ടോ, ബീച്ചേട്ടനാണ് ചെയ്തത്, ഞങ്ങൾ ബീച്ചേട്ടത്ത് സബ്ജക്റ്റ് പറയാൻ പോവുകയാണ് പറഞ്ഞിട്ട്.
ഉം ആ ഓക്കെ.
ബീച്ചേട്ടൻ ഈ കഥയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ബീച്ചേട്ടൻ ചോദിക്കുക, ഇട്ടിയവരാരാ ചെയ്യണത്, ആ ക്യാരക്ടർ ആരാ ചെയ്യണത്?
ഉം
അപ്പോൾ ബീച്ചേട്ടൻ വിചാരിച്ചത് ഈ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടറാണ് ബീച്ചേട്ടൻ ചെയ്യണതെന്ന് വെച്ചത്, മാറിപ്പോയി.
ആ ഓ, മാറിപ്പോയി. ആ
അപ്പോൾ തന്നെ പറഞ്ഞു, അല്ല ചേട്ടാ, ഈ ഏജുള്ള ക്യാരക്ടറാണ് ചേട്ടൻ ചെയ്യണത്.
ആ ആ
പുള്ളി ആകെ ഇതായി. പിന്നെ എനിക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലൊക്കെ അവർ സംസാരിച്ചിട്ടൊക്കെയാണ് പുള്ളി അത് ഓക്കെ പറഞ്ഞത്.
ആ ഭയങ്കര ആയിട്ടാണല്ലോ.
ആ അപ്പോൾ അത് ഓക്കെ പറയാൻ മാത്രമല്ല, ഞാനിപ്പോൾ പെട്ടെന്ന് എങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാലോചിച്ചിട്ട് ഈ താടിയുള്ള ബീച്ചേട്ടനല്ലാണ്ട് നമുക്ക് വേറൊരു മുഖം കിട്ടണില്ല.
ആ.
നമ്മൾ മനസ്സിലൊന്നും നോക്കുമല്ലോ കുറച്ച് വയസ്സായാലും അങ്ങനെ.
ആ.
പക്ഷേ എങ്ങനെ നമുക്ക് ആലോചിച്ചിട്ടും പുള്ളിയുടെ ആ രൂപത്തിൽ നമുക്ക് മാറാൻ പറ്റണില്ല.
ഉം. ആ.
അങ്ങനെ പിന്നെ സനിച്ചേട്ടൻ അവിടെയുള്ള കുറച്ച് ഇതുപോലുള്ള റിയൽ ക്യാരക്ടേഴ്സിൻ്റെ കുറേ സ്റ്റിൽസൊക്കെ തന്നു.
ഉം.
അങ്ങനെ നമ്മൾ ഒരു ദിവസം ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ, അത് രാവിലെ ഒരു ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞിരുന്ന് നമ്മൾ ഏജ് ഏജിങ് കാര്യങ്ങൾ, ഹെയറിനെ കട്ടിങ്, മീശയുടെ ഷേപ്പ്, അങ്ങനെ ഓരോന്ന് പതുക്കെ പതുക്കെ ചെയ്യും ചെയ്തോറും ബീച്ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് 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 ഉച്ച ഉച്ച കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഒരു മിനിറ്റ് എണീക്കട്ടെ എന്ന് പറയും, എണീക്കും.
ഉം. ഉം. ഉം.
അപ്പോഴും ഇത് ഈ മാറ്റങ്ങളും നമുക്ക് മനസ്സിലാവണില്ല.
ആ.
നമ്മളെല്ലാവരും ഇതിൽ തന്നെ നോക്കി. പക്ഷേ ഇത് കഴിഞ്ഞ് ബീച്ചേട്ടൻ ഒരു മിനിറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീഷർട്ടൊക്കെ കൊണ്ട് ഇട്ടിരുന്നത്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് പോയി ഒരു ലൂസ് ഷർട്ട് മുണ്ട കൊടുത്ത് കറക്റ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതായത് ഡയറക്ടർ സനിച്ചേട്ടൻ എല്ലാവരും നോക്കിയിട്ട് അപ്പോൾ ഒരു സെക്കൻഡ് നമുക്കൊരാളെ മനസ്സിലാവാത്ത പോലെ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അത് സനിച്ചേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു.
ഓ ശരി ശരി.
നമ്മളൊരാളെ നോക്കി അയ്യോ ഇത് ബീച്ചേട്ടനല്ലേ, അപ്പോഴാണ് നമുക്കത് ഓക്കെ ആയത്, കറക്റ്റായി.
ആ അപ്പൊ കറക്റ്റ്.
ഷൂട്ട് തുടങ്ങിയാൽ വലിയ പണിയില്ല. ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ആൾ റെഡിയാവും.
ആ
പക്ഷേ അതിന് മുമ്പ് നമ്മൾ ഒരു ദിവസം ഇതിന് വേണ്ടിയിരുന്നു.
റെഡിയാവും. ആ ഇരിക്കും. ഓ ശരി. ഇപ്പൊ ഈ സിനിമകളൊക്കെ ചെയ്യുമ്പം ഈ ആർട്ടിസ്റ്റുകളുടെ ഒരു റെഫറൻസ് അല്ലെങ്കിൽ അവരോടൊന്ന് ചോദിക്കാറുണ്ടോ? മീൻ അവരെന്തെങ്കിലും പറയാറുണ്ടോ?
ആ നമ്മൾ ഡിസ്കസ് ചെയ്യുമല്ലോ. അപ്പോൾ അപ്പോൾ അവർക്കും കൂടി കംഫർട്ട് ആവണമല്ലോ നമുക്ക്.
ആ ആ അവരോടൊന്നും അവർ
പിന്നെ നമ്മ ആ നമ്മൾ പിന്നെ ഒരു സ്കെച്ചൊക്കെ ചെയ്യുമ്പോൾ തന്നെ അവരെ കാണിക്കും, നമ്മളിതാണ് ചെയ്യാൻ പോകുന്നത്, ഇത് ഇന്ന ഇത്ര ടൈം എടുക്കും, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിന് മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ഇപ്പൊ സാറിന് ഏറ്റവും കൂടുതൽ ഏത് ജോണർ ടൈപ്പ് ചെയ്യാനാണ് ഇഷ്ടം?
ചില സിനിമ നമുക്ക് കാണുമ്പോൾ ഇതിൽ വലിയ പണിയില്ല എന്ന് തോന്നും, പക്ഷേ അതിലാണ് ശരിക്കും പണിയുണ്ടാകുന്നത്.
ആ
അപ്പം നമ്മൾ വിചാരിക്കില്ലേ ഇതിനകത്ത് മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയില്ലേ, അങ്ങനെ പ്രത്യേകിച്ചൊരു മേക്കപ്പും കാണാനില്ലെന്ന് പറയില്ലേ, അവിടെയാണ് ശരിക്കും പണി.
ഓ ശരി ശരി. ആ ആ ആ ആ ഓക്കെ.
ബാക്കി ആൾക്കാർ കാണുമ്പോൾ ആളെ തിരിച്ചറിയാത്തവർക്കും ഈ പറയുന്ന കുറേ വിഗും വയ്ക്കുക ഇതൊന്നുമല്ല ശരിക്കും പറഞ്ഞത്.
ആ അല്ലല്ല.
നമ്മൾ അതായത് അയാളുടെ ഫേസിൽ എന്ത് ചേഞ്ചാണ് വന്നേക്കണത് എന്നുള്ളത് നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ആലോചിച്ച് കണ്ടുപിടിക്കണം.
ആ ഉം. ആ
ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് സീൻ കഴിഞ്ഞിട്ടായിരിക്കണം നമുക്ക് മനസ്സിലാവേണ്ടത് ഇയാളുടെ ഫേസിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇയാളുടെ ബോഡിയിലുള്ള മാറ്റങ്ങൾ, ഇതൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേക്കണം എന്നുള്ളത് പതുക്കെ പതുക്കെ കണ്ടുപിടിക്കണം.
ആ മാറ്റം. ഉം.
അപ്പോഴാണ് നമ്മുടെ വർക്ക് അവിടെ വരണത്.
ഉം. ഓക്കെ. അപ്പോൾ സാറിന് ഏത് ജോണറാണ് കൂടുതലും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സെലക്ട് ചെയ്യുമ്പോൾ സിനിമകൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
ആ ഞാൻ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫസ്റ്റ് ലുക്ക് വരുമ്പോൾ തന്നെ നമ്മളിപ്പോൾ പുതിയൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമ്മൾ അന്വേഷിക്കില്ലേ, ഇത് പുതിയ ആളാണല്ലോ ആരാണ്, ഇല്ലെങ്കിൽ ഡയറക്ടർ അന്വേഷിക്കും, അതല്ലെങ്കിൽ സ്ക്രിപ്റ്റായിട്ട് നമ്മൾ ഓരോന്ന് കാണുമ്പോഴും അന്വേഷിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അതുപോലെ ഒരു ഫസ്റ്റ് ലുക്കോ ഒരു അങ്ങനത്തെ ഒരു പോസ്റ്ററോ വരുമ്പോൾ തന്നെ ഇതിൽ മേക്കപ്പ് ആരായിരുന്നു കൂടി അന്വേഷിക്കണം.
ഉം. അപ്പൊ ഇന്നൊരു ജോണർന്നില്ല സാറിന്, കഥ കേട്ട് ഇഷ്ടപ്പെട്ട്.
ഇല്ല ഇല്ല, അതെ,
ഇനി സാറിന്റെ അടുത്ത ഒരു ബിഗ് മാസ് പടം വരുന്നു എന്ന് ഞങ്ങൾ കേട്ടു.
അതിപ്പോൾ Aadujeevitham കഴിഞ്ഞിട്ട് ശരിക്കും അങ്ങനെ വലിയൊരു പടങ്ങളൊന്നും മലയാളത്തിൽ ചെയ്തിട്ടില്ല.
അത് അതിനെപ്പറ്റി. ആ
ഇപ്പം എല്ലാം തമിഴ്, തെലുങ്ക്, Kanguva. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഒരു മലയാളം, അതും വലിയൊരു സിനിമയാണ് നമ്മുടെ മഹേഷ് നാരായണൻ ചെയ്യുന്ന സിനിമ.
ആ ആ
ലാലേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്, ഫഹദുണ്ട്, ചാക്കോച്ചനുണ്ട്.
മമ്മൂക്കയുണ്ട്. ഓ ഉം.
ഇപ്പം ഞങ്ങളിത് സിക്സ്റ്റീൻത്തിന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. അപ്പോൾ സാറിന് ഇനി മുന്നോട്ട് ഒരുപാട് നല്ല വർക്കുകൾ ചെയ്യാൻ സാധിക്കട്ടെ, ഇതുപോലെ ഒത്തിരി അവാർഡുകൾ കിട്ടട്ടെ, ഒത്തിരി പുരസ്കാരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ thank you sir, thank you so much.